Believers Eastern ചർച്ചിൻ്റെ പരമാധ്യക്ഷനും ഞങ്ങളുടെ എല്ലാം ആത്മീയ പിതാവും ഞങ്ങളെ സ്വന്തം അപ്പനെ പോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ മെത്രാപ്പോലീത്ത തിരുമനസ് മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ കാലം ചെയ്തിരിക്കുകയാണ്. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാനായിട്ട് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ വിശ്വാസി സമൂഹത്തിനും എപ്പിസ്കോപ്പമാർക്കും ഞങ്ങളെപ്പോലുള്ള വൈദികർക്കും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അഭിവന്ദ്യ പിതാവായിരുന്നു ഞങ്ങളുടെ ജീവൻ, ഞങ്ങളുടെ പ്രകാശം, ഞങ്ങൾക്ക് വഴികാട്ടി. ഇപ്പം അപ്രത്യക്ഷമായി പെട്ടെന്ന് ആ വഴികാട്ടി അപ്രത്യക്ഷമാകുന്നത് ഞങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഞങ്ങളുടെ മാർഗദീപം അണഞ്ഞുപോയ പോലുള്ളൊരു ഫീലിംഗാണ് ഞങ്ങൾക്കുള്ളത്. എന്തു തന്നെയായാലും ദൈവത്തിൻ്റെ കരുണയിലും കൃപയിലും ശരണപ്പെട്ടുകൊണ്ട് അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസിൻ്റെ അന്തിമ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ വേണ്ടി സഭ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് സഭയിലെ ബിഷപ്പുമാരെല്ലാം ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന മുറയ്ക്ക് തന്നെ ഏകദേശം രാത്രി 8 മണിയോടുകൂടി സഭയുടെ എപ്പിസ്കോപ്പൽ സിനഡ് ചേർന്ന് മറ്റ് കാര്യങ്ങളിലേക്കുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും. ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസിൻ്റെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അടക്കണം, അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മ ശുശ്രൂഷ കബറടക്കം ഇവിടെ നടക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള പ്രാർത്ഥനയിലും ഒരുക്കത്തിലുമാണ് ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നത്.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പോലിത്ത അമേരിക്കയിൽ വാഹനാപകടത്തിൽ കാലം ചെയ്തതിൻ്റെ ഞടുക്കത്തിലാണ് വിശ്വാസികൾ. ആസ്ഥാന മന്ദിരത്തിലേക്ക് രാവിലെ തന്നെ വലിയൊരു ജനപ്രവാഹമാണ് ഇവിടെ ഒത്തുകൂടുന്നത്. ഇവരുടെ ഈ സഭയുടെ മെത്രാന്മാരും മറ്റും അധികാര മേഖലയിലുള്ളവരും ഒക്കെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് തിരുവല്ലയിലേക്ക് യാത്ര തിരിച്ചതേയുള്ളൂ. രാത്രി 8 മണിയോടുകൂടിയാണ് സിനഡ് ആരംഭിച്ച് പരമാധ്യക്ഷൻ്റെ സംസ്കാര ശുശ്രൂഷകളും മറ്റും തീരുമാനിക്കുന്നതിനായി അവർ ഒത്തുകൂടുന്നത്. തിരുവല്ലയിലെ ബിലീവേഴ്സ് ആസ്ഥാന മന്ദിരത്തിൽ നിന്നും സജി ആൻ്റണി, shekinah news.